ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം. ഇതായി മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. ചെങ്കടലിൽ നീ അന്നു പാത തെളിച്ചു. മരുവിൽ
എടുത്തോ?
ആ.
ബഹുമാനപ്പെട്ട
ആ.
എൻ്റെ അമ്മയും അച്ഛനും എല്ലാമാണ് നമുക്ക് ജീവിതം തന്നത്.
ആ.
ജീവിതം തരുമ്പോൾ അല്ലേ, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളും വിദ്യകളൊക്കെ ഉണ്ടാവും.
ആഹാ. ആഹാ.
അതിരിക്കട്ടെ, എന്നിരുന്നാലും നമ്മൾ ആ സ്നേഹത്തിനെയും ഇത്
വരി.
നമുക്ക് മറ്റുള്ള തരം പിന്നെ വരാൻ കഴിയില്ല.
ആഹാ.
എന്നെ സ്നേഹിച്ചു വരുന്ന ഓരോ വ്യക്തികൾക്കും ആശ്വാസം ഏകി കൊടുക്കാനാണ് എൻ്റെ കർത്തവ്യം.
ആഹാ. ആഹാ.
എൻ്റെ കർത്തവ്യം. ഞാൻ വന്നതും പോകുന്നതൊന്നും നിങ്ങൾ അറിയുകയും വേണ്ട, ചെയ്യുകയും വേണ്ട. പക്ഷെ എന്നിരുന്നാലും ആ കൃത്യനിഷ്ഠത നമ്മൾ പരിപാലിച്ച് പോകണം.
ആഹാ.
അച്ഛനെയും അമ്മയും പേരക്കുട്ടികളെയും മക്കളെയും എല്ലാവരെയും ഒത്തിണങ്ങിക്കൊണ്ട് ഒരു ജീവജാലത്തിനെ പോലും നമ്മൾ നോവിക്കാതെ മുന്നോട്ട് പോകണം. അതാണ് എൻ്റെ കർത്തവ്യം. ഞാനൊന്ന് വന്നൊന്നും ഞാൻ എവിടുന്നാണ് വന്നെന്ന് നിങ്ങൾക്കറിയില്ല. ഞാൻ എവിടുന്ന് വന്നെന്ന് എവിടെ നീങ്ങിയെന്നൊന്നും പൊന്മുടിയുണ്ട് അല്ലേ?
ആഹാ.
കടലോളം പോയി, കടലോളം പോയി. കടലമ്മയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. മഴയും കാറ്റും വരണമെങ്കിൽ കടലമ്മനെ വേണം. ഒരു ആഹാരം കഴിക്കണമെങ്കിൽ കടലമ്മ കരിഞ്ഞെങ്കിൽ മാത്രമേ ഒരു ഉപ്പിട്ട കഞ്ഞി കുടിക്കണമെങ്കിൽ കടലമ്മ തന്നെ വേണ്ടേ?
ആഹാ.
ഉപ്പില്ലാതെ കഞ്ഞി കുടിക്കുമോ? നിങ്ങൾ ചിന്തിക്കുമോ? അപ്പം അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ അമ്മമാരെയും അച്ഛന്മാരെയും മറ്റുള്ള നമ്മളെ വീട്ടിൽ എല്ലാ ജീവജാലങ്ങളും വേണം. ഈച്ചയും കൊതുകും പിന്നെ ഇതൊക്കെ നമ്മളെ കടിക്കാൻ വരും. ഇതൊക്കെ തരണം ചെയ്യാൻ, നമ്മളെ സംരക്ഷിക്കാൻ മൃഗങ്ങളാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ആ മൃഗത്തിന് നമ്മൾ ഭക്ഷണം കൊടുക്കണം. നമ്മൾ ഇപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം പട്ടിക്കുട്ടിക്കായാലും ഇതാ ഇതാ ബാ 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 കേട്ടോ, വിളിച്ച വിളിച്ച പുറത്തെത്തുമല്ലോ. ബാ ബാ.
സുമിയേ.
ഒന്നിനെ കൂടെ പിടിച്ചോ.
അപ്പോൾ ഇതിനൊക്കെ പോറ്റി വളർത്താൻ നമ്മൾ കൊടുക്കുന്ന ആഹാരം അവരാണ് നിർവീര്യമാക്കുന്നത്. കോഴി വേണം, പട്ടി വേണം, പൂച്ച വേണം, എല്ലാം വേണം. എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അതിന് ഈച്ചകളും പാട്ടുകളും പാമ്പുകളും ഒക്കെ വരും. പാമ്പ് ഈ ഈച്ചകൾ ഈച്ച വരുമ്പോൾ അതിന് പല്ലിയുണ്ടാവും. മറ്റ് എന്നാ ഓരോരുത്തർക്കും ഓരോ ശത്രുക്കളുണ്ടാവും. അതിന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തവള വരുമ്പോൾ നീർക്കോലി വേണ്ടേ, പാമ്പ് വേണ്ടേ? അതിന് പിടിച്ചിട്ടുണ്ടെങ്കിൽ എലി വരുമ്പോൾ അതിന് പാമ്പ്, അവർക്ക് ഭക്ഷണമായി, ഇവർക്ക് ജീവിതമായി. പശുക്കൾക്ക് നമ്മളെല്ലാം തീറ്റയും ഇതെല്ലാം കൊടുത്തിട്ട് ഇവർക്ക് പുല്ല് വേണ്ടേ? അവർക്ക് പുല്ലെല്ലാം വേണ്ടേ? അപ്പം ഇതൊക്കെ അപ്പം പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങളും നമുക്ക് ഒത്തിണങ്ങിക്കൊണ്ട് എല്ലാവരുടെയും നല്ല മനസ്സോടുകൂടി പിന്നെ പ്രാർത്ഥിക്കുക. എല്ലാം ഈശ്വരൻ. നിങ്ങൾക്ക് ജാതിയോ മതമോ അല്ല, ജാതി മതം ഉണ്ട്, അതും വേറെ കാര്യം.
ഇവിടെ നോക്കടാ.
അപ്പോൾ അത് വേറെ അതിരാണ്.
വൈദ്യര് പറയുന്ന
അപ്പോൾ ഇത് അപ്പോൾ നമ്മൾ
ഇങ്ങോട്ട് തിരിച്ചു പിടിക്കേ.
അതാ വരുത്.
ആ വാ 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 വാ.
വാ.
വന്നോളി വന്നോളി.
വന്നോളി. കിട്ടിയ ചാൻസ് ഒഴിവാക്കണ്ട. സുമിയ, നീ ഒന്ന് എടുക്ക്, ഞാൻ നോക്കാം. വാ.
ആ, ഇതേപോലെ എല്ലാത്തിനെയും ഇപ്പോൾ പൂച്ചയെ നമ്മൾ ഓടിച്ചു വിടുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു മറ്റു സ്ഥലം തന്നെ ആ പൂച്ചയ്ക്ക് എടുത്തു കൊടുക്കുന്നതാണ് അവർക്ക്.
അടിപൊളിയായിട്ടോ. ഇതാ, സജിത്തേട്ടാ, ഞാനിപ്പോ ഗ്രൂപ്പിലിടാൻ പോതാ. നല്ല രസല്ലേ?
അല്ല.
എടുത്തേ.
അതൊക്കെ ഇപ്പോഴല്ല, അതൊക്കെ. അപ്പോൾ എടാ, എല്ലാ മക്കളും വരികടാ.
അയ്യോ.
അപ്പോൾ ഇത് ഒരു രസമാണ്.
കേൾക്കാൻ നിന്നതാ.
അപ്പോൾ എല്ലാവരുടെയും ജീവജാലത്തിനെയും എന്നാ പാപം ചെയ്യാത്തവരാരുമില്ലല്ലോ. ഉറുമ്പിനെ പോലും നമ്മൾ പാപം ചെയ്തിട്ടുണ്ട്. പണ്ട് താടി
സന്യാസിയല്ലേ?
പാപം ചെയ്യലാണ് സന്യാസി താടി. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഥയുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങളൊരു ചെടി വെക്കുമ്പോൾ
അഞ്ചെണ്ണം രണ്ടെണ്ണം അവിടെ പോയി. രണ്ടെണ്ണം.
ഒരു ചെടി നിങ്ങൾ ഒരു മരം മുറിക്കുകയാണെങ്കിൽ 10 ചെടി അപ്പുറത്ത് കുഴിച്ചിട്ടെങ്കിൽ മരം വെച്ചെങ്കിലേ മുറിക്കാൻ പാടുള്ളൂ.
പകരം വെക്കണം.
നമ്മുടെ പ്രപഞ്ചം, മൃഗങ്ങളും മനുഷ്യനും എല്ലാവരും ഒത്തിണങ്ങി മാത്രമേ ഒക്കെ നമുക്ക് ജീവിതം മുന്നോട്ട് പോവുള്ളൂ. ആരെയും ഉപദ്രവിക്കരുത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും നല്ല മനസ്സുകളുണ്ടാവട്ടെ, ദൈവത്തോട് പ്രാർത്ഥിക്കുക. യേശുവാണെങ്കിലും അള്ളാഹു ആണെങ്കിലും ഗുരുവായൂരപ്പനാണെങ്കിലും അയ്യപ്പനാണെങ്കിലും ആ സ്നേഹത്തിന്റെ ഇതാ.
അല്ല വൈദ്യർ, ഇവിടെ എന്തിനൊക്കെയാ ചികിത്സയുള്ളത്?
അത് അങ്ങനല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന ഇതൊന്നും എനിക്ക് കണക്കില്ല. എല്ലാത്തിനെയും നോക്കും.
ആ ശരി.
ഞാൻ ഒരാളെ മാത്രമല്ല, എനിക്ക് പ്രസവ കേസാണെങ്കിലും മറ്റുള്ള കേസായാലും പുഴുത്തായാലും നാലായാലും പുലി പിടിച്ചാലും പട്ടി കടിച്ചാലും എല്ലാം ഓടി വരും. എല്ലാം എന്റെ അടുത്ത് എത്തും. അത് എന്റെ കഴിവാണ്, ഞാൻ പറയുന്നില്ല, ഞാനൊരു വൈദ്യനൊന്നുമല്ല. എന്നാലും പിന്നെ എല്ലാവരുടെയും നല്ല മനസ്സുകളും സന്തോഷങ്ങളും എല്ലാവർക്കും നിറഞ്ഞു നിൽക്കട്ടെ. ലോകം മുഴുവനും, ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കട്ടെ. ഞാൻ ആളായിട്ടൊന്നുമല്ല, നമ്മൾ ഏൽപ്പിച്ച ജോലി, അച്ഛനും അമ്മയും ഏൽപ്പിച്ച ജോലി നമ്മൾ കർത്തവ്യമായിട്ട് നിർവഹിക്കുക. അതാണ് നമ്മുടെ കർത്തവ്യം.
ഇവിടെ നോക്കടാ.